എൻ്റെ പേര് മെൽവി, ഹസ്ബൻഡ് അജീഷ്. ഞങ്ങളൊക്കെ യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി എന്നൊന്ന് പറയാവോ? ചൊല്ലിക്കൊടുക്കുക, ആളുകൾ പറയാൻ വേണ്ടിയിട്ടാ. പറഞ്ഞേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പറഞ്ഞ മോളെ,
ഞങ്ങൾ കിടങ്ങൂരിൽ നിന്ന് വരുന്നു.
എവിടുന്ന്?
കിടങ്ങൂർ.
ആ
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 9.5 വർഷമായിരുന്നു.
9.5 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. ആ
ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു.
നിങ്ങൾ നാട്ടിലാണോ അതോ വിദേശത്തായിരുന്നോ?
ഇപ്പം ഞങ്ങൾ വിദേശത്താണ്, കുവൈറ്റിലാണ്.
ആ കുവൈറ്റിലാണ്.
2013-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ കൺസീവ് ആകാത്തതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറിനെ കണ്ടുകൊണ്ടാണ് ഇരുന്നത്. ആ സമയത്ത് എനിക്ക് വേറെ ജോലിക്ക് പുറത്തേക്ക് പോകണമെന്ന് അത്ര ആഗ്രഹമില്ലായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞ് വേണമെന്ന് മാത്രമായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അപ്പം തന്നെ കണ്ടിന്യൂ ചെയ്തു. കാരണം എനിക്ക് PCODയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കണ്ടിന്യൂ ചെയ്തു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഇൻ്റർവ്യൂ മനസ്സിലെ മനസ്സോട് പോയി അറ്റൻഡ് ചെയ്തിട്ടും ഞാൻ ആ സമയങ്ങളിൽ എല്ലാം ചൊവ്വാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്നതിന് എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അന്ന് മനസ്സിലെ മനസ്സോട് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ എനിക്ക് പാസ്സാവുകയും എത്രയും പെട്ടെന്ന് എനിക്ക് കുവൈറ്റിന് പോകാൻ സാധിച്ചു. പക്ഷെ ഞാൻ അന്നേരം ഇവിടെ വന്ന് ഞാൻ അന്തോണീസിനോട് ചോദിച്ചത്, എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നല്ലേ ഞാൻ ആഗ്രഹിച്ചത്.
കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചത്, പക്ഷെ പുണ്യാളൻ ആദ്യം തരുന്ന ജോലിയാ.
ജോലിയായിരുന്നു ആദ്യം തന്നെ.
ഹല്ലേലൂയാ. കല്യാണം കഴിഞ്ഞ സമയം അന്നേരം അല്ലേ? മോൻ എവിടെയായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോനായിരുന്നു. പിന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ കുവൈറ്റിന് പോകുന്നത്. അത് കഴിഞ്ഞ് കുവൈറ്റിന് പോയി ഞങ്ങൾ ശേഷം ഞങ്ങൾ ലീവിന് വരുമ്പോഴൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റും കണ്ടിന്യൂ ചെയ്തു. ഇവിടെയും ചെയ്യുന്നുണ്ടായിരുന്നു, കുവൈറ്റിലും ചെയ്യുന്നുണ്ടായിരുന്നു. IVF ഒരു ഞങ്ങൾ 3 തവണ ചെയ്തു. 3 തവണയും ഞങ്ങൾക്കത് ഫെയിലർ ആവുമായിരുന്നു ചെയ്തത്.
ദൈവഹിതമല്ല IVF എന്നുള്ള കാര്യം ഞാൻ തുടങ്ങി അന്ന് മുതൽ പറയുന്നൊരു കാര്യം. കാരണം അത് ആർട്ടിഫിഷ്യൽ, ദൈവത്തെ നിർബന്ധിച്ചൊന്നും വേണ്ട മക്കളെ. God can do things naturally. Hallelujah. കാരണം ലക്ഷക്കണക്കിന് രൂപ ആശുപത്രിക്കാർ വാങ്ങിച്ചെടുക്കാനുള്ള അവരുടെ ബിസിനസ്സാണിത്.
ഹല്ലേലൂയ.
നിങ്ങളുടെ അപ്പനും അമ്മയൊന്നും അല്ലല്ലോ അവിടെ ഇരിക്കുന്നത്, അവർ കച്ചവടക്കാരാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളെ 90% ആശുപത്രികളും കച്ചവടങ്ങളാണ്. It's A medical industry എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത് പോലും. ഞാൻ പറയുന്ന പേരൊന്നുമല്ല, എക്കണോമിക്സ് പറയുന്ന പേരാണ് മെഡിക്കൽ ഇൻഡസ്ട്രി, പിന്നെ ആരോഗ്യ വ്യവസായം. അങ്ങനെ അത് ചെന്ന് വീഴല്ല. ഉള്ള ഓപ്പറേഷൻ എല്ലാം ചെയ്യാനുള്ളതല്ല മക്കളെ. ലോകത്തുണ്ടാക്കിയിരുന്ന മുഴുവൻ മരുന്നും കഴിക്കാനുള്ള മരുന്നൊന്നും അല്ലെന്ന്. 90% മരുന്നും വിഷമാണ്, പോയിസൺ.
Hallelujah, hallelujah. എല്ലാ മരുന്നൊന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല മക്കളെ.
ഹല്ലേലൂയ.
എല്ലാ സർജറികളും നമുക്ക് വേണ്ടിയിട്ടുള്ള സർജറികളൊന്നുമല്ല. എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്കുള്ള ട്രീറ്റ്മെൻറ്റുമല്ല. നീ ദൈവസന്നിധിയിലൊന്ന് ശാന്തമായിട്ട് പൈതലേ. ഹാലേലുയ. മോളെ പറഞ്ഞോ.
ഞങ്ങൾ എന്നിട്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെയും ചെയ്തു, കുവൈറ്റിലും ചെയ്തു. പക്ഷേ എല്ലാം ഫെയിലർ ആവുകയാണ് ചെയ്തത്. അങ്ങനെ 2019 ഡിസംബർ 1-ാം തീയതി എന്നോട് ഡോക്ടർ, എന്നെ കണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവത്തില്ല, എൻ്റെ എഗ്ഗിന് ക്വാളിറ്റി കുറവാണെന്ന് പറഞ്ഞു.
യേശുവേ.
ആ സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചു കാണാം, കുട്ടികളുണ്ടാവത്തില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം
നട്ടെല്ലുള്ള ഭാര്യമാർ പറയുന്നൊരു വർത്തമാനം ഇതാ. എന്നാലും എനിക്ക് നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റില്ല, ഡൈവേഴ്സ് ചെയ്തോളൂ.
അന്ന് എൻ്റെ ഹസ്ബൻഡ്
നമ്മളെ എന്തൊരു കരുത്തായി മനുഷ്യർക്ക്. ഇവിടെ അടിയും പിടിയും ഉണ്ടാക്കുന്നതല്ല മക്കളെ കരുത്ത്. നിന്റെ ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനത്തെ മക്കളെ, ആൺകുട്ടികളെയും കണ്ടിട്ടുണ്ട്, പെൺകുട്ടികളെയും കണ്ടിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ കഴിവില്ലെന്ന് പുരുഷന് തോന്നിയപ്പോൾ അവൻ പറഞ്ഞു, എടി നീ എൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു, നീ വേറെ കല്യാണം കഴിച്ചോ. നമ്മളെ സ്നേഹം ഒഴുകുമ്പോഴേ വേറൊരാൾ വേദനിക്കുന്നത് താല്പര്യമില്ല. നമ്മുടെ സുഖവും നമ്മുടെ സന്തോഷമൊക്കെ തീരുന്നത് അത് പിശാചുക്കളാണ് മക്കളെ. നിന്റെ സന്തോഷവും നിന്റെ സുഖവും നിന്റെ സൗകര്യവും ആകുമ്പം അത് ആത്മാവിൻ്റെ പ്രവർത്തനം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അന്ന് ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് കുട്ടികളുണ്ടായാലും ഹല്ലേലൂയ, കുട്ടികളില്ലെങ്കിൽ ഹല്ലേലൂയ, നമുക്ക് ഈ
ആ നമുക്ക് കുട്ടികളുണ്ടേല് ഹല്ലേലൂയ, കുട്ടികളില്ലേല് ഹല്ലേലൂയ. കൈ വേദനിക്കുന്ന പോലെ, കൈ ഒടിയുന്ന പോലെ കൈ ഒടി കൊടുത്തേരെ. അത്രയേ ഉള്ളൂ മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം വിജയിക്കുന്നു, ദൈവം വിജയിക്കുന്നു. മക്കളുണ്ടായാലും ഇല്ലേലും ദൈവം വിജയിക്കുന്നു. ഹല്ലേലൂയ. ആ
അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ബാക്കി ഞങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുത്തു. ദൈവത്തിന് ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ആ സമയങ്ങളിൽ ഞങ്ങളുടെ ആൻറ്റി ഇവിടെ എല്ലാം ചൊവ്വാഴ്ചയും വന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്.
എവിടുന്ന ആന്റി വന്നുകൊണ്ടിരുന്നേ?
കിടങ്ങൂർ തന്നെ പപ്പായുടെ അനിയൻ്റെ വൈഫാണ്.
ആ
അപ്പോൾ ആൻറ്റി ഇവിടെ നേർന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുകയാണെങ്കിൽ ഇവിടെ വന്ന് കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം ചെയ്തോളാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. 2021 സെപ്റ്റംബർ 5-ാം തീയതി എനിക്ക് ഞാൻ കൺസീവ് ആണെന്ന് എനിക്ക് അന്നേരം അറിയാൻ സാധിച്ചു. അപ്പോൾ 6 വീക്ക് ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ. സെപ്റ്റംബർ 5 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? 8 നോമ്പിൻ്റെ ദിവസങ്ങൾ. എനിക്ക് ദൈവത്തിലെ പരിശുദ്ധാത്മാവ് തന്നിട്ടുള്ളൊരു ബോധ്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. 8 നോയമ്പിന് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മക്കളില്ലാത്ത അനേകം ദമ്പതികൾക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ ജീവിതാനുഭവമായത്. അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 30 കൊല്ലം മുമ്പ്, 28 കൊല്ലമെങ്കിലും മുമ്പ്, ഞാൻ പള്ളിവാസൽ എന്ന പള്ളിയിലിരുന്ന, അവിടെ ഹൈ റേഞ്ചിലെ പള്ളിവാസൽ എന്ന പള്ളി.
തമിഴന്മാർ കൂടുതലുള്ള, തമിഴ് ആൾക്കാർ കൂടുതലുള്ള സ്ഥലമാണ്. ആദ്യമായിട്ട് അവിടെ 8 നോയമ്പ് തുടങ്ങുക. നമുക്ക് വലിയ ആവേശമല്ല, നോയമ്പ് ഉപവാസം നമുക്ക് ഭയങ്കര ആവേശമാണ്. 8 നോയമ്പ് തുടങ്ങുന്ന സമയത്ത് ഒരു സഹോദരി അവിടെ ഹൃദയ സംബന്ധമായ രോഗമുണ്ട്, അവൾ കൺസീവ് ചെയ്യാൻ പാടില്ല, ഗർഭിണിയാകാൻ പാടില്ലെന്ന് ഡോക്ടർമാർ എഴുതി വെച്ചിരിക്കുക. അവൾ പ്രസവിക്കുന്നെന്ന് അവൾ മരിക്കും, ചിലപ്പോൾ കുഞ്ഞിനെയും കിട്ടില്ല. അങ്ങനെ അവൾ ഗർഭിണിയായി. ഈ 8 നോയമ്പ് തുടങ്ങുന്ന സമയം അവളുടെ 9-ാം മാസമാണ്. ഇത് അപകടകരമായ സിറ്റുവേഷൻ. ആ പെൺകൊച്ച് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. എത്ര മാസം, 2-3 മാസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 8 നോയമ്പിന് ദിവസം ഇതുപോലെ പറഞ്ഞ 5-ാം തീയതിയോ 6-ാം തീയതിയോ എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ദിവസം ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ച് ഇപ്പം അവളുടെ കല്യാണം കഴിഞ്ഞിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാളെ ആ ദിവസങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ എനിക്ക് ഒത്തിരി പറയാനുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞു.
സെപ്റ്റംബർ 5 തിരിച്ചറിഞ്ഞ് അന്നേരം ഞങ്ങൾ അപ്പം തന്നെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു 6 വീക്കായി, ഹാർട്ട് ബീറ്റ് ഉണ്ട്, സൈക്കിൾ ഓക്കെയാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ 2022 ഏപ്രിൽ 4-ാം തീയതിയാണ് മോളുണ്ടായത്. മോൾ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മോളുടെ പേര് ഞങ്ങൾ മറിയെന്നാണ് ഇട്ടിരിക്കുന്നത്.
ആ
ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ 2 തവണ വന്നായിരുന്നു, പക്ഷേ ഞങ്ങൾക്കത് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. എൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സർജറി ഒക്കെ ചെയ്യേണ്ടി വന്നു, അതാണ് ലേറ്റായി പോയത്. ഇപ്പം കുഞ്ഞിന് 3 വയസ്സും 2 മാസവുമായി.
ആ ഹല്ലേലൂയ. ഇപ്പം അവധിക്ക് വന്നതാ, അവധിക്ക് വന്നതാ ഇപ്പം.
അവധിക്ക് വന്നതായിരുന്നു.
ആ മനസ്സ് കൊടുത്തേ രണ്ടു പറഞ്ഞേ. നീ അത്രയും പറഞ്ഞ നീയാണ് ഇതിൻ്റെയൊക്കെ രഹസ്യത്തിന് മുഴുവൻ ആള്.
അങ്ങനെ
ഈ തിരുക്കുടുംബത്തിൽ മാതാവായിരുന്നെങ്കിൽ അല്ലേ യൂസഫ് പിതാവ് സ്ട്രോങ് ആയിരുന്നു എന്ന് പറഞ്ഞ പോലെ നിൻ്റെ കാര്യം പറഞ്ഞ് മക്കൾ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി.
ആ യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മാതാവിൻ്റെ
മനങ്ങോട്ട് നോക്കി പറയാമോ? ആ
എനിക്കങ്ങനെ പറയാനൊന്നും അറിയത്തില്ല, പക്ഷേ യേശുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്
പറയാ. ആ എടാ കൂട്ടാ, മക്കളുണ്ടാവില്ല മക്കളുണ്ടാവില്ല എന്നറിഞ്ഞപ്പം നിനക്ക് എന്നാ തോന്നി?
എന്തോ
മക്കളുണ്ടാവില്ല എന്നുള്ളൊരവസ്ഥ ഡോക്ടർമാർ പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നില്ല.
അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി നാച്ചുറലായിട്ട് മക്കളുണ്ടായില്ലെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് മക്കളില്ലാത്ത ദമ്പതികളും ഇല്ല ഈ നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്.
ഓ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ചുമ്മാ കരഞ്ഞു കൂവി നടക്കാൻ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആ
പക്ഷേ നമുക്ക് കർത്താവ് തന്നാൽ നമ്മൾ എത്ര മക്കളെ തന്നാലും നമ്മൾ രണ്ട് കൈയും കൂടി എത്ര മക്കളിനെ സ്വീകരിക്കും.
സ്വീകരിക്കും.
ഇപ്പം കർത്താവിൻ്റെ തീരുമാനം അങ്ങനെ മറിച്ചാണെങ്കിലും നമ്മൾ അതിനോട് അക്സെപ്റ്റ് പൊരുത്തപ്പെട്ട് പോവും.
ആ മറിയം, നീ ഉറക്കത്തിലാണോടി?
അങ്ങനെയായിരുന്നു.
മറിയം, മറിയാമ്മേ ഉറങ്ങുമായിരുന്നോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവങ്ങളെ നോക്കിയേ, ദൈവം അനുഗ്രഹിക്കുന്ന കണ്ടോ? കൈയടിച്ച് കർത്താവിനൊന്ന് മാത്രം കൊടുത്തേ, നന്നായിട്ട് കൈയടിച്ച്. ബാ കൊച്ചുമോൻ, പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിലും ശബരാനത്താഹബാരാഹിരാഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. കർത്താവ് ഇനിയും മക്കളെ തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. കുടുംബജീവിതം ഇനിയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന് കൂടുതൽ പ്രീതികരമായ മക്കളായിട്ട് നിങ്ങൾ മാറട്ടെ. കർത്താവ് ഇപ്പോൾ നീ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യം നിനക്ക് ലഭിക്കട്ടെ. ജീവിത പങ്കാളി, ഈ കുഞ്ഞുങ്ങൾ ഒക്കെ അനുഗ്രഹിക്കും. ശബരാനത്താഹബാരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന.
അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.